തുളസീ മാഹാത്മ്യം ശ്രീ പാർവതീദേവി ചോദിച്ചരുളുന്നു. ഭഗവൽ ഭക്തരിൽ ശ്രേഷ്ഠ ദേവദേവ മഹേശ്വര, നന്നായി തുളസീ മാഹാത്മ്യം ചൊൽക കേൾപ്പാൻ കൊതിപ്പൂ ഞാൻ. ശ്രീ പരമേശ്വരസ്വാമി ഉപദേശിക്കുന്നു. തുളസിക്കുള്ള മാഹാത്മ്യം കേൾക്ക ദേവീ കഥിക്കുവാൻ, അതു കേട്ടിടുകിൽ തന്നെ വേരറും പാപസഞ്ചയം. തുളസിപ്പൂ ഭഗവാന് ഏറ്റവും പ്രിയ സാധനം. ഏവരീ തുളസീ സേവ ചെയ്വൂ കുന്നിൻ കുമാരികേ, അവർ വിഷ്ണുപദം ശ്രേഷ്ഠം പോകും നാനോപകാരികൾ. ആരോതുന്നു മഹാഭാഗേ തുളസിക്കുള്ള പേരുകൾ, അവരും തുളസിക്കാട് കാൺമോരും വിഷ്ണു തുല്യരാം. വെള്ളയെന്നും കറുപ്പെന്നും വേറെ ചൊല്ലുമുഴന്നവർ കൊടുതാം നരകം പോകും സത്യം സത്യം വരാനനേ. കഴുത്തിൽ തുളസിമാല ധരിപ്പോനതിനിർമ്മലൻ, അവനെ കാണുകിൽ തന്നെ ദൂരെ പോകുന്നു പാതകം. പൂണുനൂൽ പോലെ ചാർത്തേണമെന്നും തുളസിമാലയെ ആത്മസ്വരൂപമതിനെ അണഞ്ഞാലില്ല ശുദ്ധികൾ. തുളസിക്കുരുകൊണ്ടുള്ള മാലയെ വൈഷ്ണവപ്രിയെ കഴുത്തിൽ ചാർത്തിടാം നിന്നെ കൃഷ്ണനുൾപ്രീതനാക നീ. ഈ മന്ത്രമുച്ചരിച്ചിട്ട് മാലമെയ്യിൽ ധരിക്കണം. ബ്രഹ്മക്ഷത്രിയ വൈശ്യന്മാരേവരും തടവെന്നിയേ കണ്ടേ മാല ധരിക്കേണം ശൂദ്രർ ചട്ടത്തിനൊത്ത പോൽ. എമ്മട്ടും തുളസിമാല ധരിച്ചാൽ ഗതി കിട്ടുമേ, അതുകൊണ്ടു പണിപ്പെട്ടും തുളസിമാല ധരിക്കണം. തുളസിക്കുരുവിൻ മാല കൈവിടാതെ ധരിക്കിലോ, പാപിയായാലും അവനെ പാർക്കാകാലന്റെ കിങ്കരർ. തുളസീധാരി വിപ്രന്നു ചാത്തമൂട്ടുന്നതാകിലോ, നൂറു മന്വന്തരം തൊട്ടു പിതൃക്കൾ പരിശുദ്ധരാം. തുളസിമാല ചാർത്തിക്കൊണ്ടുണ്ണുന്നവന്നു പാർവതി ഉരുളയ്ക്കുരുളയ്ക്കുണ്ടാം അശ്വമേധാധികം ഫലം. കുളിക്കുന്നേരമുടലിൽ തുളസിമലർ കാണുകിൽ അവർ ഗംഗാതീർത്ഥത്തിലൊക്കെയും മുങ്ങി നിശ്ചയം. എന്തു ദാനങ്ങൾ ചെയ്യുന്നു തുളസിമാല ചാർത്തിയോൻ, അതിൻ പുണ്യം കോടിമടങ്ങേറും കൃഷ്ണാനുഗ്രഹാൽ.
തുളസീ മലരിന്മാല മരിക്കും നേരമേതൊരാൾ തൊടുമായവനപ്പോഴേ ദേഹജം പാപമറ്റുപോം. പാപമുള്ളവർ പെണ്ണുങ്ങൾ ശൂദ്രർ തൊട്ടന്യജാതികൾ നീചരും തുളസീമാല ധരിച്ചാലവർ ദീക്ഷിതർ. ചരടിൽ കോർത്തുമിന്നുന്ന തുളസിക്കുരുമാലയെ ഹരിക്കാദ്യം നിവേദിച്ചു ധരിച്ചിടുക വൈഷ്ണവർ. ദീക്ഷിച്ച ശേഷം തുളസി കൂടാതുണ്ണുകിലീശ്വരി പന്നിച്ചാണകമച്ചോറോ വെള്ളമോ കള്ളിനൊക്കുമേ. പ്രാണൻ പോവാനടുത്താലും തുളസിമാലയെന്നിയെ ആരുണ്ണുന്നില്ലയോ ദേവി വൈഷ്ണവോത്തമനാണവൻ. ഏറെ പറഞ്ഞിട്ടെന്തുള്ളു കേൾക്ക നീ വരവർണിനി. മറക്കിരിക്കും നേരത്തും മാലമെയ്യി നഴിക്കൊല ഊരും നേരവുമാമട്ടു നിലയും പർവ്വതാത്മജേ. നിനച്ചിടേണ്ട തുളസി മണിമാല ധരിക്കുവാൻ കഴുത്തിലും തലയിലും കയ്യിലും ചെവിരണ്ടിലും കൈത്തണ്ടിലും ഈ മാല ധരിപ്പോൻ വിഷ്ണു തുല്യനാം. യുക്തി ചൊല്ലി പുലമ്പുന്നോരാരി തുളസിമാലയെ ധരിക്കുന്നില്ല പാപിഷ്ഠർ നരകം പോകുമായവർ. തുളസിമാലയെ തെല്ലും വേറിടാതെ ധരിക്കുകിൽ അവൻ വൈഷ്ണവനായിടുമെന്നും പർവ്വതകന്യകേ. കർമ്മവാദം നടത്തുന്നോർ കെട്ട കട്ടത്തിലായവർ കൃഷ്ണപ്രിയാ തുളസിയെ പഴിക്കും പർവ്വതാത്മജേ. വേദവേദാന്ത സാരജ്ഞരുൾക്കരുത്തുള്ള വിപ്രരും തുളസീ നിന്ദയാൽ പോകും കൊടുതാം നരകങ്ങളിൽ. തുളസി നട്ടു നനയ്ക്കുന്ന ഊക്കൻ പാപികളാകിലും പുലർച്ചയ്ക്കിരുളെന്നോണം മുടിഞ്ഞിടും മഹേശ്വരി. തുളസിക്കു വിവാഹത്തെ നല്ലൊരൊത്തു നടത്തുകിൽ ഒടുങ്ങാ പുണ്യമുണ്ടാകും. സത്യം സത്യം മഹേശ്വരി. തുളസിക്കമ്പരച്ചുള്ള ചന്ദനം ഭഗവൽ പ്രിയം വിഷ്ണുവിനർപ്പണം ചെയ്വോൻ വൈകുണ്ഠത്തിൽ ഗമിക്കുമേ. തുളസിക്കാടു കണ്ടും കൊണ്ടേവൻ ജീവൻ വിടുന്നുവോ പാപിയാണെങ്കിലും അവൻ വൈകുണ്ഠത്തിൽ ഗമിക്കുമേ. തുളസിപ്പൂവു ചേർത്തും കൊണ്ടേവൻ വെള്ളം കുടിക്കിലോ എല്ലാ പാപങ്ങളും തീർന്നു മുക്തനാമവനീശ്വരീ. ഏവം തുളസീ മാഹാത്മ്യം ഗൗരി നിന്നോടുരച്ചു ഞാൻ വിസ്തരിച്ചാരുരയ്ക്കുന്നു നൂറു കൊല്ലങ്ങൾ കൊണ്ടുമേ.